നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? 10,000 രൂപയ്ക്ക് ഉള്ളിൽ ഒതുങ്ങുന്ന ഒരു പ്രൊജക്ടർ വാങ്ങണമെന്ന് ആഗ്രഹമുള്ളവർക്ക് സജസ്റ്റ് ചെയ്യാവുന്ന ഒരു പുതിയ മോഡൽ പ്രൊജക്ടർ ഇന്ന് സെബ്രോണിക്സ് വിപണിയിലിറക്കിയിട്ടുണ്ട്. അതാണ് സെബ്രോണിക്സിൻ്റെ PIXAPLAY 63 എന്ന് പറയുന്ന നമ്മളിന്നിവിടെ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ഇതിൻ്റെ ഫീച്ചേഴ്സെന്നും എങ്ങനെയുണ്ട് ഇതിൻ്റെ ക്വാളിറ്റി എന്നും നമുക്ക് വിശദമായിട്ട് തന്നെ ഈ ഒരു വീഡിയോയിലൂടെ മനസ്സിലാക്കാം.
Fortunately for us,
ഇതാണ് സെബ്രോണിക്സിൻ്റെ PIXAPLAY 63. ഒരു സിലിണ്ട്രിക്കൽ ഷേപ്പിൽ 200 ഡിഗ്രി ടിൽറ്റ് ചെയ്യാവുന്ന വിധത്തിൽ ഒരു സ്റ്റാൻഡിൽ ഉറപ്പിച്ചിരിക്കുന്ന വിധമാണ് പ്രൊജക്ടർ. ഇരു നിറത്തിലുള്ള ബോഡിയാണ് ഇതിൻ്റേത്. കുറച്ച് ഗ്രേയും ബാക്കി വൈറ്റ് നിറവുമാണ്. ഫ്രണ്ടിൽ ഗ്രേ കളറിലുള്ള ഭാഗത്ത് പ്രൊജക്ടർ ലെൻസും ഫോക്കസ് അഡ്ജസ്റ്ററും കാണാം. ഇതിൻ്റെ പുറകുവശത്തായിട്ട് പവർ സ്വിച്ചും USB പോർട്ടും HDMI ഇൻപുട്ടും ഓഡിയോ ഔട്ട്പുട്ട് പോർട്ടും പവർ കോഡ് കണക്ട് ചെയ്യാനുള്ള പോർട്ടും കാണാം. HDMI input അത് ARC supported ആണ്. ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് എയർ ഫിൽറ്റർ ഉണ്ട്. ഡസ്റ്റ് അടിഞ്ഞാൽ ഇടയ്ക്ക് അത് നമ്മൾ ക്ലീൻ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഈ ഒരു ഭാഗം ഇതുപോലെ തുറക്കാം. ഇവിടെ ഒരു എയർ ഫിൽറ്റർ ഉണ്ട്. ഈ ഒരു പാക്കേജിൽ ഇതിനോടൊപ്പം നമുക്ക് ഇതുപോലെയുള്ളൊരു റിമോട്ടും പവർ കോഡും HDMI കേബിളും യൂസർ മാനുവലിനുള്ള QR കോഡുമാണ് ലഭിക്കുന്നത്. പറയാൻ വിട്ടുപോയി, ഇതിൻ്റെ ഫ്രണ്ടിൽ ഇതുപോലെ ഇത് അടച്ചു വെക്കാൻ വേണ്ടിയിട്ട് ഒരു മൂടി കൂടി കമ്പനി പാക്കേജിൽ തരുന്നുണ്ട്.
This would be a medical breakthrough that could save countless lives. It comes from the largest dinosaurs on the planet. Oh my God.
पहले इश्क लड़ा लूं उसके बाद लाऊंगा, पहले इश्क लड़ा लूं उसके बाद लाऊंगा।
ഇതൊരു ആൻഡ്രോയിഡ് പ്രൊജക്ടറാണ്. വളരെ സിമ്പിളായിട്ടുള്ളൊരു ഹോം ഇൻ്റർഫേസാണ് ഈ ഒരു പ്രൊജക്ടറിനുള്ളത്. Screen mirroring, applications, settings, input, പിന്നെ ഒന്ന് രണ്ട് ആപ്പുകൾ, ഇവയുടെ ഷോർട്ട് കട്ട്സാണ് ഇവിടെ നമുക്ക് കാണാനാവുക. File manager, iOS cast, office suite തുടങ്ങിയ ആപ്ലിക്കേഷനിൽ ഇതിൽ ഇൻബിൾട്ടായിട്ട് തന്നെയുണ്ട്. ആൻഡ്രോയിഡ് പ്രൊജക്ടർ ആയതുകൊണ്ട് തന്നെ പ്ലേ സ്റ്റോറുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള ആപ്ലിക്കേഷനിൽ എല്ലാം തന്നെ ഇൻസ്റ്റാൾ ചെയ്യാം. ഇനി സെറ്റിങ്സിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഇവിടെ ആദ്യം കാണുന്നത് വൈഫൈ സെറ്റിങ്സ് ആണ്. വൈഫൈ ഡുവൽ ബാൻഡ് സപ്പോർട്ടുള്ളതാണ്. ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഉണ്ട്. നമുക്ക് ഈ ഒരു ഡിവൈസ് ഒരു സൗണ്ട് ബാറുമായിട്ട് പെയർ ചെയ്തിട്ട് അതിലൂടെ സൗണ്ട് കേൾക്കാം. അതുകൂടാതെ ഈ ഒരു പ്രൊജക്ടർ ഒരു സൗണ്ട് ബാർ പോലെ നമുക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാനും പറ്റും.
പ്രൊജക്ടർ നമ്മൾ ഉപയോഗിക്കുന്നത് ടേബിൾ ടോപ്പ് ആയിട്ടാണോ അല്ലെങ്കിൽ വാൾ മൗണ്ട് ആയിട്ടാണോ എന്നൊക്കെ അനുസരിച്ചിട്ട് നമുക്ക് ആ ഒരു പ്രൊജക്ഷൻ മോഡ് റൊട്ടേറ്റ് ചെയ്യിക്കാനും ഇവിടെ ഓപ്ഷൻ ഉണ്ട്. കീസ്റ്റോൺ അഡ്ജസ്റ്റ്മെൻറ്റ് അത് മൂന്ന് വ്യത്യസ്ത രീതിയിൽ ലഭ്യമാണ്. സ്ലൈഡ്, ഓട്ടോമാറ്റിക്, മാനുവൽ എന്നിങ്ങനെ മൂന്ന് രീതികൾ. ഹൊറിസോണ്ടൽ കീസ്റ്റോൺ കറക്ഷനും വെർട്ടിക്കൽ കീസ്റ്റോൺ കറക്ഷനും അത് നമുക്ക് ഇത്തരത്തിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും.
रहेगा, अपराधी अपराध करता ही रहेगा।
जैसे माँ पार्वती के बगैर शिव शंभू अधूरे हैं, उसी तरह ये।
ഇതുകൂടാതെ ഫോർ കോർണർ കീസ്റ്റോൺ അഡ്ജസ്റ്റ്മെൻറ്റും ഇതിൽ ഇത്തരത്തിൽ ലഭ്യമാണ്. ഇതുകൂടാതെ പിന്നെ ഇതിലുള്ള മെയിൻ സെറ്റിങ്സ് എന്ന് പറഞ്ഞാൽ ഇതുപോലെ സൂം അഡ്ജസ്റ്റ്മെൻ്റ് ആണ്. പിന്നെ നമുക്ക് HDMI ARC വേണോ ബ്ലൂടൂത്ത് വേണോ ഓഡിയോ ഔട്ട്പുട്ടായിട്ട് എന്നുള്ളതൊക്കെ ഇവിടെ സെറ്റിങ്സിൽ സെലക്ട് ചെയ്യാം. അങ്ങനത്തെ മൈനറായിട്ടുള്ള സെറ്റിങ്സ് മാത്രമേ ഇനി നമുക്കിവിടെ കാണാനുള്ളൂ. ആൻഡ്രോയിഡ് വെർഷൻ 12 ആണ് ഇതിൽ OS ആയിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. 1 GB റാമാണുള്ളത്. 8 GB storage ഉണ്ട്. അതൊരു 4 GB നമുക്ക് ഉപയോഗിക്കാം. ആൻഡ്രോയിഡ് ഫോണും ഐഫോണൊക്കെ തന്നെ നമുക്ക് മിറർ ചെയ്ത് കാണാനുള്ള സൗകര്യവും ഈ ഒരു പ്രൊജക്റ്റിൽ ലഭ്യമാണ്. USB സ്റ്റോറേജിൽ നിന്ന് നമുക്ക് പിക്ചറും അതുപോലെ മീഡിയ ഫയലുകളൊക്കെ ഇതിൽ പ്ലേ ചെയ്യാനും കാണാനൊക്കെ സാധിക്കും. അതുപോലെ നമ്മൾ ഓഡിയോ പ്ലേ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇത്തരത്തിൽ വ്യത്യസ്തമായിട്ടുള്ള ഓഡിയോ എഫക്റ്റുകൾ സെലക്ട് ചെയ്യാനും സാധിക്കും. 8999 രൂപയാണ് ഈ ഒരു പ്രൊജക്ടറിന് വില വരുന്നത്. ഇപ്പോൾ നിങ്ങളിവിടെ ഇതിൻ്റെ വിഷ്വലുകളൊക്കെ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇത് ആ ഒരു പ്രൈസിനുള്ളതുണ്ടോ ഇല്ലയോ എന്ന്. 1080 പിക്സലാണ് ഇതിൻ്റെ നേറ്റീവ് റെസൊല്യൂഷൻ. അത്യാവശ്യം ഫീച്ചേഴ്സൊക്കെ ഉണ്ട്. എന്നാൽ നമ്മൾ ധാരാളം പ്രൊജക്ടർ മുമ്പ് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ ചിലതൊക്കെ auto focus, auto obstacle avoidance അങ്ങനെയുള്ള ഫീച്ചേഴ്സൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇതിൽ നമുക്ക് ഓട്ടോ കീസ്റ്റോൺ കറക്ഷൻ മാത്രമാണുള്ളത്. അപ്പോൾ അത്തരത്തിൽ കുറച്ച് ഫീച്ചേഴ്സൊക്കെ കുറവുണ്ട്. എന്നാൽ നമുക്ക് ആവശ്യമുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ ഇതിലുണ്ട്. ഇപ്പോൾ HDMI ARC സപ്പോർട്ടുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബ്രൈറ്റ്നസ് ഉണ്ട്. 5000 ആൻസി ലൂമൻസ് അല്ല, വെറും ലൂമൻസ് എന്നാണ് കമ്പനി പറയുന്നത്. ആൻസി ലൂമൻസ് എത്രയെന്ന് വ്യക്തമാക്കിയിട്ടില്ല. എന്തായാലും ബ്രൈറ്റ്നസ് വലിയ കുഴപ്പമില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ബാക്കിയൊക്കെ നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്, ഇത് നിങ്ങൾക്ക് അനുയോജ്യമാണോ, ആ ഒരു ബഡ്ജറ്റിന് നിങ്ങൾക്ക് പറ്റുന്നതാണോ എന്ന്. ഇപ്പോൾ വില കൂടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 2 ലക്ഷം 4 ലക്ഷത്തിൻ്റെയൊക്കെ പ്രൊജക്റ്റുകളുണ്ട്, നമ്മളടുത്ത് പരിചയപ്പെടാൻ പോകുന്നുണ്ട് അങ്ങനത്തെ ചിലതൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഒരു 10,000 രൂപയ്ക്കുള്ളിൽ വാങ്ങാൻ പറ്റുന്ന അതിനുള്ളിൽ നിൽക്കുന്ന പ്രൊജക്ടറുകളിൽ ഒന്നാണ്. നമ്മൾ ധാരാളം പ്രൊജക്ടറുകൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു മലയാളത്തിൽ ഏറ്റവും കൂടുതൽ പ്രൊജക്ടർ ചിലപ്പോൾ പരിചയപ്പെടുത്തിയൊക്കെ ഞാൻ തന്നെയായിരിക്കും. ഇപ്പോൾ യൂട്യൂബിൽ പ്ലേലിസ്റ്റ് നോക്കിയാൽ അറിയാം, അത്രമാത്രം പ്രൊജക്ടുകൾ നമ്മുടെ ആ ഒരു ചാനലിൽ കാണാൻ പറ്റും. അപ്പോൾ നിങ്ങളതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്കൊരു തീരുമാനം എടുക്കാം, ഇത് വേണോ വേണ്ടതെന്ന്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കൂടി ഈ ഒരു വീഡിയോക്ക് താഴെ കമൻറ്റായിട്ട് ഇടണം കേട്ടോ. കാരണം നിങ്ങൾക്കല്ലേ ഈ ഒരു പ്രൊജക്ടർ ആവശ്യം വരിക. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു പ്രൈസിനുള്ളതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. എന്തായാലും വീഡിയോക്ക് താഴെ കമൻറ്റായിട്ടിടുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ വീണ്ടും കാണാം.